നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. ഉള്ളുലയ്ക്കുന്ന അലമുറയിട്ട നിലവിളിയിലും തേങ്ങലിലും കാസർഗോഡിനൊപ്പം കേരളവും കരഞ്ഞു തളരുകയാണ്. കാരണം ഒരമ്മയുടെയും പെങ്ങളുടെയും കണ്ണീരും അവളുടെ ഉള്ളുപൊള്ളിക്കുന്ന വാക്കുകളുമാണ്. പൊന്നുമോനെ എന്നും എന്റെ ചേട്ടാ എന്നും അവർ ഉറക്കെ വിളിക്കുമ്പോൾ ആരുടെയും ഉള്ളൊലിഞ്ഞു പോകും. രണ്ട് കുടുംബങ്ങളുടെ അവസാന പ്രതീക്ഷകളും സ്വപ്നങ്ങളുമാണ് ആക്രമികൾ അരിഞ്ഞു തള്ളിയത്. കൈയും കാലും കൊത്തിയിട്ടെങ്കിലും എനിക്ക് തന്നാ ഞാൻ നോക്കുമായിരുന്നല്ലോ എന്ന് ഒരാൾക്ക് പോലും നിന്ന് തിരിയാൻ ഇടമില്ലാത്ത ആ കുടിലിൽ കിടന്ന് സ്വയം വിലപിക്കുകയാണ് കൃപേഷിന്റെ അമ്മ. സ്വന്തം സഹോദരനെ കൊത്തി നുറുക്കിയിട്ടിരിക്കുന്നത് വീട്ടിലേക്കുള്ള വഴിമധ്യേ ആദ്യം കാണേണ്ടി വന്നത് കൊല്ലപ്പെട്ട ശരത്തിന്റെ സഹോദരിയാണ്. അവളുടെ നിലവിളിക്ക് മുൻപിൽ കേരളവും കരയുകയാണ്. പെരിയയിലെ ഇരട്ട കൊലപാതകത്തിൽ കൊല്ലപ്പെട്ട കൃപേഷിന് മാരകമായി 15 വെട്ടുകളേറ്റതായി ഇൻക്വസ്റ്റ് റിപ്പോർട്ടിൽ പറയുന്നു. വെട്ടേറ്റ് തലച്ചോറ് പിളർന്ന നിലയിലാണ്. ഇടതുനെറ്റി മുതൽ 23 സെന്റിമീറ്റർ നീളത്തിലുള്ള വലിയ മുറിവാണ് ഏറ്റവും മാരകം. മുട്ടിന് താഴെ മാത്രം 5ഇടത്ത് വെട്ടേറ്റെന്നും റിപ്പോർട്ടിൽ പറയുന്നു. കൃപേഷിന്റെയും ശരത്ലാലിന്റെയും പോസ്റ്റ്മോർട്ടം പരിയാരം മെഡിക്കൽ കോളേജിലാണ് നടത്തിയത്. നേരത്തെ കണ്ണൂർ ജില്ലയിലുണ്ടായ കൊലപാതകങ്ങൾക്ക് സമാനമാണിത്. അതേസമയം കൊല്ലപ്പെട്ട യൂത്ത് കോൺഗ്രസ് പ്രവർത്തകൻ കൃപേഷിന്റെ കുടുംബത്തിന് വീട് നിർമ്മിച്ചു നൽകുമെന്ന് ഹൈബി ഈഡൻ MLA. MLAയുടെ നേതൃത്വത്തിൽ നടക്കുന്ന തണൽ ഭവന നിർമ്മാണ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാവും വീട് നിർമ്മിച്ചു നൽകുക. കൃപേഷിന്റെ കുടുംബത്തിന്റെ ഉത്തരവാദിത്തം ഓരോ കോൺഗ്രസുകാരന്റെയും ബാധ്യതയാണെന്നും അതിനാലാണ് അടച്ചുറപ്പുള്ള വീടെന്നും കൃപേഷിന്റെ സ്വപ്നം പൂർത്തീകരിക്കാൻ താൻ തീരുമാനിച്ചതെന്നും ഹൈബി ഈഡൻ പറഞ്ഞു. ഈ വാർത്തയോട് നിങ്ങൾക്കും പ്രതികരിക്കാം ഒരു കമന്റിലൂടെ. അതുപോലെ പുതിയ വാർത്തകൾക്കും സിനിമാ വിശേഷങ്ങൾക്കും സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.